Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കൊളോളം സീനിയർ സിറ്റിസൺസ് ഫോറം, മട്ടന്നൂർ ജനമൈത്രി പോലീസ് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ വയോജന കുടുംബ സംഗമം സംഘടിപ്പിച്ചു. കൂടാളി ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന പരിപാടി കൂത്തുപറമ്പ് അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ എം കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളും സ്വയം ഒന്ന് ആലോചിക്കണം, ഞങ്ങളെ മക്കളെയൊക്കെ ഞങ്ങൾ എത്രമാത്രം നോക്കിയിട്ടുണ്ട് എന്നുള്ളത്. പക്ഷേ ജീവിതത്തിൻ്റെ ആ ഒരു തിരക്ക് പിടിച്ച യാത്രയിൽ മക്കളെ ശ്രദ്ധിക്കാത്തവരും ഉണ്ടാകാം. മക്കളെ നന്നായി ശ്രദ്ധിച്ച് പഠിപ്പിച്ചിട്ട് ഒരു നല്ല ജോലിയൊക്കെ വാങ്ങിച്ചു കൊടുത്തവരും ഇവിടെ ഉണ്ടാകാം. അപ്പോൾ ഞങ്ങൾ സ്നേഹം കൊടുത്ത് വളർത്തിയ മക്കളിൽ നിന്ന് തിരിച്ച് ഇങ്ങോട്ടേക്ക് സ്നേഹം കിട്ടുന്നില്ല എന്നുള്ള വിഷമം നിങ്ങളിൽ ഉണ്ടാകാൻ പാടില്ല. കാരണം മക്കൾ പല ജീവിതത്തിൻ്റെ മേഖലകളിൽ അവർക്കും ചില പരിമിതികളുണ്ടാകാം, ജോലി തിരക്കുണ്ടാകാം. നമ്മളെ മക്കളിൽ നിന്നങ്ങനെ ഏറെ പ്രതീക്ഷിക്കരുത്. മാമ്പൂ കണ്ടും മക്കളെ കണ്ടും അഹങ്കരിക്കണ്ട എന്നൊരു ചൊല്ലുണ്ട്. അപ്പോൾ നമ്മൾ നമ്മളെ മക്കളെ പഠിപ്പിച്ച് നല്ലൊരു നിലയിലാക്കി എന്ന് കരുതി ഇവർ ഞങ്ങളെ തിരിച്ചിട്ട് എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾക്ക് ഭാവിയിൽ തരുമെന്നുള്ള ഒരു അധികമായ ആഗ്രഹം നിങ്ങൾ മനസ്സിൽ വെച്ച് പുലർത്തരുത്.
കൂടാളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഷൈമ അധ്യക്ഷയായിരുന്നു. ചടങ്ങിനോടനുബന്ധിച്ച് ആയുർവേദ മെഡിക്കൽ ക്യാമ്പ്, സൗജന്യ മരുന്ന് വിതരണം, ബോധവൽക്കരണ ക്ലാസ്, കൊളോളം പരിധിയിലുള്ള ഫുൾ എ പ്ലസ് നേടിയ എസ് എസ് എൽ സി വിദ്യാർത്ഥികളെ അനുമോദിക്കൽ, മുതിർന്ന വയോജനങ്ങളെ ആദരിക്കൽ, ഓണക്കിറ്റ് വിതരണം എന്നിവയും നടന്നു. റിട്ടയർഡ് ലഫ്റ്റനന്റ് ജനറൽ വിനോദ് നായനാർ മുഖ്യാതിഥിയായിരുന്നു. മട്ടന്നൂർ പ്രിൻസിപ്പൽ എസ് ഐ പ്രശാന്ത് വയോജന ബോധവൽക്കരണ ക്ലാസ് എടുത്തു. പ്രസിദ്ധ സിനിമാ താരം കൂടിയായ മട്ടന്നൂർ സ്പെഷ്യൽ ബ്രാഞ്ച് സബ് ഇൻസ്പെക്ടർ ശിവദാസൻ വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാരങ്ങൾ കൈമാറി. എൻ ടി വിനോദ് മുതിർന്ന വയോജനങ്ങളെ ആദരിച്ചു. അബ്ദുൽ നാസർ K P, Jayaprakash T V, K M Vijayan master, K R Theroor, V Gopi എന്നിവർ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. സീനിയർ സിറ്റിസൺസ് കൊളോളം യൂണിറ്റ് സെക്രട്ടറി സി കെ രാമചന്ദ്രൻ സ്വാഗതവും retired sub inspector K V Janardhanan നന്ദിയും പറഞ്ഞു. തുടർന്ന് പ്രസിദ്ധ സിനിമാ സീരിയൽ താരം ശിവദാസൻ മട്ടന്നൂരിന്റെ നേതൃത്വത്തിൽ കോമഡി ഷോയും ഉണ്ടായിരുന്നു. News bureau, Chalode.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.